കുഴപ്പമൊന്നുമില്ല. ഓളമ്മാന്റെ കയ്യിൽ പേര് പറഞ്ഞിട്ടാ.
എന്താ മോളെ പേര്? ഏ ഈഷ ഫാത്തിമ. ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്ന് ആ ബസ് vattamala apakadam നടന്നത് ഇരുപത്തിയെട്ട് ആളുകൾ ബസ്സിൽ വലിയവരുണ്ട്. അതായത് ഇരുപത്താറ് ആളുകളും ഒരു ടീച്ചറും ഒരു ആയയും അതുപോലെ തന്നെ അങ്ങനെ ഇരുപത്തെട്ട് ആളുകളെ മൊത്തം പതിനെട്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ പതിമൂന്ന് കുട്ടികൾ അങ്കണവാടി കുട്ടികളാണ്. ബാക്കിയുള്ളത് ടീച്ചർമാർ, രക്ഷിതാക്കളെയും മറ്റുള്ള കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ പതിമൂന്ന് പതി പതിമൂന്നെണ്ണമാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നിംസിൽ ഇരുപത്തൊന്ന് ആളുകളിപ്പോൾ നിംസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പക്ഷേ നമ്മളെ ദവാ ഹോസ്പിറ്റലിൽ വന്നതിൽ രണ്ട് കുട്ടികൾക്ക് ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, രണ്ടും മൂന്നും സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് അപകടങ്ങളെ ഈ തലയൊക്കെ അടിച്ചതുകൊണ്ട് തന്നെ നിംസിൽ സ്കാനിങ്ങും മറ്റേ പരിശോധനയ്ക്കൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഇപ്പോൾ ഞാൻ ഉള്ളത് ദവാ ഹോസ്പിറ്റലാണ്. ഇവിടെ പോലീസുകാരുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് അംഗങ്ങളുണ്ട്, നാട്ടുകാരുണ്ട്, അവിടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ഞാൻ വിവരം അറിഞ്ഞപ്പോൾ തന്നെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടുകാരും തന്നെ തൊട്ടത്താഴത്തെ ആളുകളൊക്കെ വിളിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിൽ പോയി. എന്തായാലും വലിയൊരു അപകടം സംഭവിച്ചെങ്കിലും പരിക്ക് ഗുരുതരമല്ല. അത് ദൈവാനുഗ്രഹം കൊണ്ട് ആർക്കും വലിയൊരു പരിക്ക് പറ്റില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ കുറച്ച് ആളുകളെ അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അവരുടെ വീട്ടുകാർ വന്ന് കൊണ്ടുപോയി, കുറച്ച് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്നദ്ധ സംഘടനകൾ, നാട്ടുകാർ എല്ലാവരും സജീവമായി രക്ഷാപ്രവർത്തനത്തിനുണ്ട്. ഇവിടെ ഈ സമയം വരെ, ഇപ്പോൾ ഈ ഒരു വോയിസ് ഇടുന്ന സമയം പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റുമാണ്. ആ സമയത്തടക്കം ഇവിടെ നാട്ടുകാരും പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും അവരൊക്കെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി, മറ്റുള്ളവരെ നിംസിലേക്കും മാറ്റി.